ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്നും രോഗിയുമായി പാലായ്ക്ക് പോയ ആംബുലൻസ് അറക്കുളം കുരുതിക്കളത്ത് മറിഞ്ഞ് രോഗി മരിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3.30നായിരുന്നു അപകടം. കുരുതിക്കളത്തിന് സമീപം നിയന്ത്രണം വിട്ട ആംബുലൻസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന കട്ടപ്പന ചപ്പാത്ത് മരുതുംപേട്ട പുത്തമ്പുരിക്കൽ പി.കെ. തങ്കപ്പനാണ് മരിച്ചത്.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്നും രോഗിയുമായി പാലയ്ക്ക് പോയ ആംബുലൻസ് അറക്കുളം കുരുതിക്കുളത്ത് മറിയുകയായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി മരിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3.30ഓടെയായിരുന്നു അപകടം. കുരുതിക്കളത്തിന് സമീപം നിയന്ത്രണം വിട്ട ആംബുലൻസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന കട്ടപ്പന ചപ്പാത്ത് മരുതുംപേട്ട പുത്തൻപുരയ്ക്കൽ പി.കെ. തങ്കപ്പനാണ് മരിച്ചത്. 78 വയസ്സായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന പുളിക്കാനം സ്വദേശി സുരേഷ്, ചോറ്റുപാറ സ്വദേശി അഭിരാം സാബു എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന തങ്കപ്പനെ പാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അപകടം സംഭവിച്ചത്. ശാന്തമ്മയാണ് മരിച്ച തങ്കപ്പന്റെ ഭാര്യ. സിന്ധു, സുരേഷ്, സന്ധ്യ എന്നിവർ മക്കളാണ്. News bureau, Idukki.